നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലുള്ളത് മാസഫലമാണ്. രോഹിണി നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസത്തിലെ ജ്യോതിഷ ഫലങ്ങളാണ്. ജ്യോതിഷത്തിലെ നാലാമത്തെ നക്ഷത്രമാണല്ലോ രോഹിണി. ഇത് ഇടവൻ രാശിയുടെ പത്ത് ഡിഗ്രി മുതൽ ഇരുപത്തിമൂന്ന് ഡിഗ്രി ഇരുപത് വരെ വ്യാപിച്ചു കിടക്കുന്നു. ചന്ദ്രന്റെ ഇഷ്ട നക്ഷത്രങ്ങളിൽ ഒന്നാണിത്. രോഹിണി എന്നാൽ ചുവന്നത് എന്നർത്ഥം വരുന്നു. ഈ നക്ഷത്രത്തിന്റെ ചിഹ്നം ഒരു വണ്ടിയുടെ ചക്രമാണ്. ഇത് വളർച്ചയെയും ഗതാഗതത്തിൻ്റെയും പ്രതീകമാണ്. സൃഷ്ടിയുടെയും വളർച്ചയുടെയും ദേവനായ ബ്രഹ്മാവാണ് രോഹിണി നക്ഷത്രത്തിന്റെ അധിപൻ. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ ആകർഷകമായ വ്യക്തിത്വമുള്ളവരും ഭൗതിക സുഖങ്ങളിൽ താല്പര്യമുള്ളവരുമായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസത്തിൽ രോഹിണി നക്ഷത്രക്കാർക്ക് ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റം മൂലം പല വിധത്തിലുള്ള അനുഭവങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ മാസത്തിലെ പ്രധാന ജ്യോതിഷ സംഭവങ്ങളും രോഹിണി നക്ഷത്രക്കാരെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്നും വിശദമായി നോക്കാം. രോഹിണി നക്ഷത്രക്കാരുടെ സ്വഭാവ സവിശേഷത നോക്കുമ്പോൾ ആകർഷകമായ വ്യക്തിത്വം. ഇവർക്ക് നല്ല ശരീര സൗന്ദര്യവും ആകർഷകമായ സംസാര രീതിയും ഉണ്ടായിരിക്കും. ഭൗതിക സുഖങ്ങളിൽ താല്പര്യം. നല്ല വസ്ത്രങ്ങൾ, ആഡംബര വസ്തുക്കൾ, സുഖകരമായ ജീവിതം എന്നിവയിൽ ഇവർക്ക് താല്പര്യമുണ്ടാകും. സ്ഥിരതയുള്ള മനസ്സ്. എടുത്ത തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കാനുള്ള പ്രവണത കാണിക്കും. സൃഷ്ടിപരമായ കഴിവുകൾ നോക്കുമ്പോൾ കല, സംഗീതം തുടങ്ങിയ സൃഷ്ടിപരമായ കാര്യങ്ങളിൽ താല്പര്യവും കഴിവുമൊക്കെ ഉണ്ടാകും. കുടുംബ ബന്ധങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നതാണ്. സ്നേഹവും അടുപ്പവും കാണിക്കുകയും ചെയ്യും. സമാധാനപ്രിയരാണ് കൂടുതൽ പേരും. സംഘർഷങ്ങൾ ഒഴിവാക്കാനും സൗഹൃദം നിലനിർത്താനും ശ്രമിക്കും. ചിലപ്പോൾ വാശിയുണ്ടാവും. തങ്ങളുടെ അഭിപ്രായങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന പ്രകൃതമായിരിക്കും. ഭക്ഷണപ്രിയരാണ്. നല്ല ഭക്ഷണത്തോടും രുചികരമായ വിഭവങ്ങളോടും താല്പര്യമുണ്ടാകും. ജൂൺ മാസത്തിലെ പ്രധാന ജ്യോതിഷ സംഭവങ്ങളും ഗ്രഹസ്ഥിതിയും നോക്കുമ്പോൾ സൂര്യൻ മെയ് ഇരുപത്തഞ്ച് മുതൽ ജൂൺ എട്ട് വരെ രോഹിണി നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നുണ്ട്. ഇത് രോഹിണി നക്ഷത്രക്കാർക്ക് ഊർജ്ജവും ശ്രദ്ധാകേന്ദ്രമാകാനുള്ള കഴിവും നൽകും. ജൂൺ എട്ടിന് ശേഷം സൂര്യൻ മകയിര നക്ഷത്രത്തിലേക്ക് മാറുന്നു. ചൊവ്വ മാസം മുഴുവൻ കർക്കടകൻ രാശിയിൽ സഞ്ചരിക്കുന്നുണ്ട്. ഇത് ചില വൈകാരികമായ അസ്വസ്ഥതകൾക്കും ഊർജത്തിൻ്റെ ഏറ്റക്കുറച്ചിലുകൾക്കും കാരണമാകും. ബുധൻ മാസത്തിന്റെ തുടക്കത്തിൽ ഇടവൻ രാശിയിൽ രോഹിണി നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നുണ്ട്. ആശയവിനിമയത്തിൽ വ്യക്തതയും കാര്യക്ഷമതയും നൽകുമിത്. ജൂൺ ആദ്യവാരത്തിൽ മിഥുനൻ രാശിയിലേക്ക് മാറുന്നു. വ്യാഴം ഇടവൻ രാശിയിൽ മകയിര നക്ഷത്രത്തിലാണ് സഞ്ചരിക്കുന്നത്. ഇത് സാമ്പത്തികപരമായ കാര്യങ്ങളിൽ ഗുണകരമായ മാറ്റങ്ങൾക്ക് സാധ്യത നൽകും. ശുക്രൻ മാസത്തിന്റെ തുടക്കത്തിൽ മേടൻ രാശിയിൽ അശ്വതി നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു. ഭൗതിക സുഖങ്ങളിലും പ്രണയത്തിൽ താല്പര്യം വർദ്ധിപ്പിക്കും. മാസ അവസാനത്തോടെ ഇടവൻ രാശിയിലേക്ക് മാറുന്നുണ്ട്. ശനി കുംഭൻ രാശിയിൽ പൂരുട്ടാതി നക്ഷത്രത്തിലാണ് സഞ്ചരിക്കുന്നത്. തൊഴിൽപരമായ കാര്യങ്ങളിൽ സ്ഥിരതയും കൂടുതൽ ഉത്തരവാദിത്തങ്ങളും ഇത് നൽകും. രാഹു മീനൻ രാശിയിൽ രേവതി നക്ഷത്രത്തിലാണുള്ളത്. അപ്രതീക്ഷിതമായ മാറ്റങ്ങൾക്കും ആശയക്കുഴപ്പങ്ങൾക്കും സാധ്യത നൽകുന്നുണ്ടത്.
കേതു കന്നിരാശിയിൽ ചിത്ര നക്ഷത്രത്തിലാണ്. ആത്മീയമായ ചിന്തകൾക്കും ആരോഗ്യപരമായ ശ്രദ്ധയ്ക്കും പ്രാധാന്യം നൽകണം. ജൂൺ മാസത്തിലെ ഫലങ്ങൾ മേഖല തിരിച്ചു നോക്കുമ്പോൾ തൊഴിൽപരമായി ജൂൺ മാസത്തിന്റെ ആദ്യ പകുതി രോഹിണി നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായി വളരെ അനുകൂലമാണ്. സൂര്യൻ സ്വന്തം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നതിനാൽ നിങ്ങളുടെ കഠിനാധ്വാനത്തിന് അംഗീകാരം ലഭിക്കുകയും പുതിയ അവസരങ്ങൾ തേടി വരികയും ചെയ്യും. മേലധികാരികളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നും നല്ല പിന്തുണ പ്രതീക്ഷിക്കാം. ബുധന്റെ അനുകൂല സ്ഥാനം ആശയവിനിമയത്തിൽ വ്യക്തത നൽകുന്നതിനാൽ നിങ്ങളെ ആശയങ്ങൾ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ സാധിക്കുകയും ചെയ്യും. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ കാര്യങ്ങൾ അല്പം മന്ദഗതിയിലാകാൻ സാധ്യതയുണ്ട്. ചൊവ്വയുടെ കർക്കിടകത്തിലെ സ്ഥിതി ജോലി സ്ഥലത്ത് ചില വൈകാരികമായ പിരിമുറുക്കങ്ങൾക്ക് കാരണമാകും. എങ്കിലും ശനിയുടെ സ്ഥിരമായ സ്വാധീനം നിലനിൽക്കുന്നതിനാൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം അനുകൂലവുമല്ല. സാമ്പത്തിക കാര്യം നോക്കുമ്പോഴത്തേക്ക് സാമ്പത്തികപരമായ ഈ മാസം പൊതുവെ നല്ല ഫലങ്ങളാണ് നൽകുന്നത്. വ്യാഴത്തിന്റെ അനുകൂല സ്ഥാനം വരുമാനം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. പുതിയ വരുമാന മാർഗങ്ങൾ തുറന്നു വരാനും സാധ്യതയുണ്ട്. മാസത്തിന്റെ ആദ്യ പകുതിയിൽ ബുധന്റെ അനുകൂല സ്ഥിതി സാമ്പത്തികപരമായ കാര്യങ്ങളിൽ കൃത്യമായ തീരുമാനങ്ങളെടുക്കാൻ നിങ്ങളെ സഹായിക്കും. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ അനാവശ്യമായ ചെലവ് വരാൻ സാധ്യതയുണ്ട്. ശുക്രന്റെ രാശിമാറ്റം ഭൗതിക സുഖങ്ങളോട് താല്പര്യം വർദ്ധിപ്പിക്കുകയും ഇത് കൂടുതൽ ചെലവുകളിലേക്ക് നയിക്കുകയും ചെയ്യും. അതിനാൽ ഈ സമയം ശ്രദ്ധയോടെ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഈ മാസം ശ്രദ്ധയും കരുതലും ആവശ്യമാണ്. ചൊവ്വയുടെ കർക്കിടകത്തിലെ സ്ഥിതി ചില വൈകാരികമായ അസ്വസ്ഥതകൾക്കും ഊർജ്ജക്കുറവിനും ക്ഷീണത്തിനുമൊക്കെ കാരണമാകും. അതിനാൽ മതിയായ വിശ്രമം എടുക്കുകയും മാനസിക സമ്മർദ്ദം കുറയ്ക്കുകയും ചെയ്യുക. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ കേതുവിന്റെ സ്വാധീനം ആരോഗ്യപരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ നിങ്ങളെ പ്രേരിപ്പിക്കും. ഭക്ഷണ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, വ്യായാമം പതിവാക്കുക. കുടുംബപരമായ കാര്യങ്ങളിൽ ഈ മാസം സമ്മിശ്ര ഫലങ്ങൾ നൽകും. മാസത്തിന്റെ ആദ്യ പകുതിയിൽ സന്തോഷവും ഐക്യവും ഒക്കെ ഉണ്ടാകും. ബന്ധുക്കളുമായി നല്ല സമയം ചെലവഴിക്കാൻ അവസരം ലഭിക്കും. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ചൊവ്വയുടെ സ്വാധീനം കുടുംബാംഗങ്ങളുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് കാരണമാകും. സംയമനത്തോടെയും സ്നേഹത്തോടെയും പെരുമാറുക. രാഹുവിന്റെ സാന്നിധ്യം ചില തെറ്റിദ്ധാരണകൾക്കിടയാക്കിയേക്കും. അതിനാൽ തുറന്നു സംസാരിക്കുന്നതിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കേണ്ടതുമാണ്. പ്രണയപരമായ കാര്യങ്ങളിൽ ഈ മാസം നല്ല ഫലങ്ങൾ നൽകും. ശുക്രന്റെ അനുകൂലമായ സ്ഥാനം പ്രണയബന്ധങ്ങളിൽ കൂടുതൽ സന്തോഷവും അടുപ്പവും നൽകും. പുതിയ പ്രണയബന്ധങ്ങൾക്കും സാധ്യത നൽകുന്നുണ്ട്. നിലവിലുള്ള ബന്ധങ്ങളിൽ കൂടുതൽ റൊമാൻസ് അനുഭവപ്പെടും. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ചില തെറ്റിദ്ധാരണകൾ വരാൻ സാധ്യതയുണ്ട്. തുറന്നു സംസാരിക്കുന്നതിലൂടെ ഇത് ഒഴിവാക്കാൻ ശ്രമിക്കേണ്ടതാണ്. വിവാഹം ആലോചിക്കുന്നവർക്ക് ഇതത്ര അനുകൂലവുമല്ല. വിദ്യാഭ്യാസപരമായ കാര്യത്തിൽ ഈ മാസം പൊതുവെ നല്ല ഫലങ്ങളാണുള്ളത്. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാകും. പുതിയ വിഷയങ്ങൾ പഠിക്കാനും കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനും മനസ്സിലാക്കാനും ഒക്കെ കഴിയും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഈ സമയം അനുകൂലവുമാണ്. മാസത്തിന്റെ രണ്ടാം പകുതിയിൽ രാഹുവിന്റെ സ്വാധീനം പഠനത്തിൽ ചില തടസ്സങ്ങളൊക്കെ സൃഷ്ടിക്കാം. ഏകാഗ്രത കുറയാനും മറവി ഉണ്ടാകാനും സാധ്യതയുണ്ട്. അതിനാൽ കൂടുതൽ ശ്രദ്ധയോടെ പഠിക്കേണ്ടതുമാണ്. ഓരോ ആഴ്ചകളിലെയും വിശകലനം നോക്കുമ്പോൾ ഒന്നാമത്തെ ആഴ്ച, അതായത് ജൂൺ ഒന്ന് മുതൽ ഏഴ് വരെ, ഈ ആഴ്ചയുടെ തുടക്കത്തിൽ സൂര്യൻ ജന്മരാശിയിൽ തുടരുന്നത് ആരോഗ്യത്തിലും വ്യക്തിപരമായ കാര്യങ്ങളിലും ശ്രദ്ധ നൽകുക. ശുക്രൻ പന്ത്രണ്ടാം ഭാവത്തിലായിരിക്കാൻ സാധ്യതയുള്ളതിനാൽ അപ്രതീക്ഷിത ചെലവുകൾ ഉണ്ടാകാനിടയുണ്ട്. എന്നാൽ വ്യാഴം രണ്ടിലും ശനി പതിനൊന്നിലും ശക്തമായി നിലകൊള്ളുന്നതിനാൽ സാമ്പത്തികമായും തൊഴിൽപരമായും നല്ല തുടക്കം ലഭിക്കും. രാഹു പത്തിൽ തൊഴിൽപരമായ മാറ്റങ്ങൾക്ക് തുടക്കവും ഇട്ടേക്കാം. രണ്ടാമത്തെ ആഴ്ച ജൂൺ എട്ട് മുതൽ പതിനാല് വരെ, ഈ ആഴ്ചയിൽ രാശാധിപനായ ശുക്രൻ നിങ്ങളുടെ ജന്മരാശിയിലേക്ക്, അതായത് ഒന്നാം ഭാവം സ്വക്ഷേത്രം, പ്രവേശിക്കാൻ സാധ്യതയുണ്ട്. ഇത് വ്യക്തിപരമായ സന്തോഷം, ആരോഗ്യം, ആകർഷണീയത എന്നിവ വർദ്ധിപ്പിക്കും. സൂര്യൻ ജന്മരാശിയിൽ തുടരുന്നത് ഈ ആഴ്ചയുടെ പകുതി വരെ ആരോഗ്യത്തിൽ ശ്രദ്ധ ആവശ്യപ്പെടുന്നുണ്ട്. ആഴ്ചയുടെ അവസാനം സൂര്യൻ രണ്ടാം ഭാവത്തിലേക്ക് മാറാൻ തയ്യാറെടുക്കുന്നുണ്ട്. സാമ്പത്തിക നേട്ടങ്ങൾക്കും കുടുംബസുഖത്തിനും ഈ ആഴ്ച വളരെ നല്ലതാണ്. മൂന്നാമത്തെ ആഴ്ച ജൂൺ പതിനഞ്ച് മുതൽ ഇരുപത്തിയൊന്ന് വരെ, ഈ ആഴ്ചയുടെ തുടക്കത്തിൽ ഏകദേശം ആഴ്ച പതിനഞ്ച് സൂര്യൻ നിങ്ങളുടെ രണ്ടാം ഭാവത്തിലേക്ക് മാറുന്നു. ഇത് സാമ്പത്തിക കാര്യങ്ങളിലും കുടുംബപരമായ ഉത്തരവാദിത്തങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിക്കും. ജന്മരാശിയിലെ ശുക്രനും രണ്ടിലെ വ്യാഴവും പതിനൊന്നിലെ ശനിയും ഈ ആഴ്ച നിങ്ങൾക്ക് വളരെ ഭാഗ്യകരമായ ഫലങ്ങൾ നൽകും. തൊഴിൽപരമായും സാമ്പത്തികപരമായും വലിയ മുന്നേറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ബുധനും ഈ സമയം രണ്ടാം ഭാവത്തിൽ സ്വക്ഷേത്രത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് ആശയവിനിമയങ്ങൾക്ക് വളരെ നല്ലതുമാണ്. നാലാമത്തെ ആഴ്ച ജൂൺ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ട് വരെ അനുകൂലമായ ഗ്രഹസ്ഥിതി ഈ ആഴ്ചയും തുടരും. സാമ്പത്തികമായ അഭിവൃദ്ധി, കുടുംബത്തിൽ സന്തോഷം, തൊഴിൽപരമായ നേട്ടങ്ങൾ എന്നിവയുണ്ടാകും. പുതിയ സംരംഭങ്ങൾ തുടങ്ങാനോ നിക്ഷേപങ്ങൾ നടത്താനോ ആലോചിക്കാം. പത്തിലെ രാഹു തൊഴിൽപരമായ ചില അപ്രതീക്ഷിത മാറ്റങ്ങൾക്ക് വഴിയും തെളിച്ചേക്കാം. അത് ദീർഘകാല അടിസ്ഥാനത്തിൽ ഗുണകരമാകും. നാലിലെ കേതു ഗൃഹപരമായ കാര്യങ്ങളിൽ ചെറിയ അസ്വസ്ഥതകൾ നൽകിയേക്കും, ശ്രദ്ധിക്കേണ്ടതാണ്. അവശേഷിക്കുന്ന ദിവസങ്ങൾ ജൂൺ ഇരുപത്തൊമ്പത് മുപ്പത് മാസാവസാനത്തിലും പൊതുവെ അനുകൂലമായ ഫലങ്ങൾ തുടരും. സാമ്പത്തികമായ സ്ഥിരതയും സന്തോഷവും അനുഭവപ്പെടും. ഭാവിയിലേക്കുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യാൻ നല്ല സമയവുമാണ്. ദോഷപരിഹാരങ്ങളായി പറയുന്നത് കേതു പ്രീതിക്കായി ഗണപതിയെ ആരാധിക്കുക. ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുന്നതും മോദകം നിവേദിക്കുന്നതും ഉത്തമമാണ്. ഓം ഗം ഗണപതയേ നമ എന്ന മന്ത്രം നിത്യവും ജപിക്കുക. സൂര്യൻ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ജന്മരാശിയിൽ. ഞായറാഴ്ചകളിൽ സൂര്യക്ഷേത്ര ദർശനം നടത്തുക. ആദിത്യ ഹൃദയം ജപിക്കുക. ഗോതമ്പ് ദാനം ചെയ്യുന്നത് വളരെ നല്ലതാണ്. ചൊവ്വ മൂന്നിൽ നീചനായിട്ടാണ് കാണുന്നത്. സുബ്രഹ്മണ്യ ഭഗവാനെയും ഭദ്രകാളിയെയും ആരാധിക്കുക. ചൊവ്വാഴ്ചകളിൽ വ്രതമനുഷ്ഠിക്കുന്നത് ഉചിതവുമാണ്. നക്ഷത്രാധിപനായ ചന്ദ്രനെ പ്രീതിപ്പെടുത്താൻ തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്ര ദർശനം നടത്തുക. ശിവൻ ധാരയോ പാലഭിഷേകമോ നടത്തുക.
പൗർണമി ദിവസം വ്രതമെടുക്കുന്നതും ചന്ദ്രദർശനം നടത്തുന്നതും നല്ലതാണ്. പൊതുവായ ദാനധർമ്മങ്ങൾ ചെയ്യുക, പ്രായമായവരെ സഹായിക്കുക, സത്യസന്ധമായ ജീവിതം നയിക്കുക എന്നിവ ദോഷഫലങ്ങൾ കുറയ്ക്കാൻ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. രോഹിണി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം പൊതുവെ ഐശ്വര്യവും സന്തോഷവും നിറഞ്ഞൊരു മാസമാണ്. ശനി, വ്യാഴം, ശുക്രൻ തുടങ്ങിയ പ്രധാന ഗ്രഹങ്ങളുടെ അനുകൂലമായ സ്ഥാനം ജീവിതത്തിൻ്റെ പല മേഖലകളിലും പുരോഗതി നൽകും. എങ്കിലും കേതുവിൻ്റെ ചൊവ്വയുടെയും പ്രതികൂലമായ സ്ഥാനങ്ങൾ കാരണം ചില കാര്യങ്ങളിൽ ശ്രദ്ധയും ജാഗ്രതയും ആവശ്യമാണ്. ഈശ്വരാധീനവും ഉചിതമായ പ്രവൃത്തികളും കൊണ്ട് ഈ മാസത്തെ കൂടുതൽ ഫലപ്രദമാക്കാൻ നിങ്ങൾക്ക് കഴിയും.